ആ, പേടിച്ചു പോയില്ല ദൈവമേ.
ഈ പെണ്ണുമ്പിള്ള എന്താ എക്കിളിടുന്നാണോ? വെള്ളം കൊടുക്കാൻ അവിടെ ആരും ഇല്ലേ?
ഓ, എന്തിനാ വല വരുന്നേ?
ഞാനല്ല, ഇതിനകത്താട്ടോ. ഞാൻ തന്നെ അറിയാതെ എന്നെ കുറിച്ച് തെറ്റിദ്ധരിച്ചു പോയി. ഇന്ന് ചക്കക്കുരുവാണേ തിന്നത്, ഇനിയിപ്പോ അതിന്റെ വല്ല അസ്കിരിയാണോന്ന് വിചാരിച്ചിട്ടാ നോക്കിയത്. അല്ല, ഞാനല്ല, അത് ഇതിനകത്താ സംഭവം. ഏ
തെറ്റ് പറ്റും, നന്നായിട്ട് പറ്റും.
ഞാൻ ചിന്തിക്കുന്നത് ഈ മുഖത്തിന് എങ്ങനെ ദേഷ്യപ്പെടാൻ പറ്റും എന്നുള്ളതാ. പറ്റൂല്ലേ?
ദൈവിക പരിവേഷമുള്ള ഈ മുഖത്തിന് എങ്ങനെയെങ്കിലും ദേഷ്യം പുറത്തേക്ക് വരുമോ? അപ്പൊ അവര് പറയാണ് പറ്റും, നന്നായിട്ട് പറ്റും.
തെറിച്ചു പോകും ജനം.
ആ,
തെറിച്ചു പോകും പോലും ജനം.
സാവിത്രി അമ്മേ, എന്നെ കൊല്ലരുത്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്താണോ ദേഷ്യം കാണിക്കുന്നത് അവര് വല്ലാത്ത അവസ്ഥയിലായി പോകും.
തെറിച്ചു.
അതെന്താ അവസ്ഥ?
ഭഗവാൻ അത്രയ്ക്ക് ദേഷ്യം വരുത്താതിരിക്കാൻ നോക്കണം.
അതായത് ഈ അമ്മയെ ദേഷ്യം വരുത്താതിരിക്കാൻ ഭക്തര് നോക്കണം. ഇല്ലെങ്കിൽ അമ്മ ദേഷ്യപ്പെടുമ്പം ആള് തെറിച്ചു പോവും. പിന്നെ അയാൾക്കൊന്നും പറ്റൂല, അയാൾ ഇങ്ങനെ കിടക്കും.
അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
എന്റെ തള്ളമ്മേ, എന്തൊരു തള്ള അമ്മേ.